ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ബസ്സും കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ബസ്സിൻ്റെ ചീറ്റ് കോഡ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കാണ്ടാമൃഗവും കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാണ്ടാമൃഗവും കാണാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ കുറേ കൂട്ടർ ചോദിക്കുന്നു പോലീസ് ബൈക്ക് വന്നോന്ന്. അപ്പോൾ ഗൈസ് പോലീസ് ബൈക്ക് ഫൈനലി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, ഇത് എപ്പോഴാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ എലിഫന്റ് നിങ്ങളൊക്കെ കുറേ കൂട്ടി വരും വരുമോ ചോദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എലിഫന്റ് ചീറ്റ് കോഡ് എത്രയാണ്, അപ്പോൾ ഇത് എപ്പോൾ വരുമെന്നൊക്കെ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല കേസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ മെഞ്ഞാലിട്ട വീഡിയോസിൽ കുറേ കൂട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഈഗിൾ മോൺസ്റ്റർ നിങ്ങളൊക്കെ എങ്ങനെ എടുക്കണം. അപ്പോൾ ഈഗിൾ മോൺസ്റ്റർ എങ്ങനെ എടുക്കാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തൊട്ട് ബെല്ലൈക്കണോളം ചെയ്ത് നോട്ടിഫിക്കേഷൻ നിങ്ങളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ ഈ ഒരു ബസ്സിന് ചീറ്റ് കോഡ് എത്രയാണ്, ഈ ഒരു ബസ് നിങ്ങളൊക്കെ വരുന്ന ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് കുറേ കുട്ടികൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ഈഗിൾ മോൺസ്റ്റർ എങ്ങനെ എടുക്കാന്നൊക്കെ. അപ്പോൾ ഈഗിൾ മോൺസ്റ്റർ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നേരെ കോപ്പി ചെയ്യുക ഗൈസ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തതിന് ശേഷം നേരെ നമ്മളെ ചാറ്റ് ചാറ്റ് മോഡിൽ കൊണ്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ചാറ്റ് മോഡിൽ കൊണ്ടൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഇവിടെ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഫയൽ ലോഡിംഗ് കാണിച്ചതിന് ശേഷമേ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാവൂ. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ള നേരെ നമ്മൾ ഈ ഒരു ഫോൺ ഡയൽ പാഡ് എടുക്കുക. ഡയൽ പാഡ് നിങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മളെ ഫോണിൽ അഞ്ചെന്ന് നിങ്ങളൊക്കെ ഡയൽ ചെയ്യുക. സോറി ഗൈസ്, അഞ്ചെന്ന് നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഡയൽ ചെയ്യുമ്പോഴത്തെ അഞ്ചെന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഈഗിൾ മോൺസ്റ്ററുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് നമ്മളടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവർക്ക് ഇനി എററൊന്നും കാണിക്കില്ല. ഞാൻ ഇനി ഈ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എററൊന്നും കാണിക്കാതെ ഇതുപോലെ അടിപൊളിയായിട്ട് ഈഗിൾ മോൺസ്റ്റർ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ഓക്കെ നമ്മളെ ബസ് ഗൈസ്, നമ്മൾ ബസ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോകണം. നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ബസ്സാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. ഫുൾ അടിപൊളി ഒരു മോഡിഫിക്കേഷൻ ചെയ്ത കിട്ടിലൊരു ബസ്സാണ്. അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തന്നാൽ ഗൈസ്, നമ്മൾ നമ്മൾ ആർ ജി എസ് ഗെയിമർ നമ്മൾ ഡെവലപ്പറിനിട്ട ഒരു മെസ്സേജാണ് ഗൈസ് നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മെസ്സേജ് നിങ്ങൾ പോസ് ചെയ്ത് വെച്ച് വായിച്ച് നോക്കുക. കാരണം ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നത് നമ്മളെ ബസ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ ഗൈസ് ഇവിടെ ചെറിയ വോയിസിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. ഇവിടെ നല്ല മഴ നടക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി വലിയൊരു മഴ നടക്കുകയാണ്. ആ മഴയത്താണ് ഗൈസ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. നല്ല വോയിസിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും, അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പം മഴയുടെ സൗണ്ടുകളൊക്കെ ഇടയ്ക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്, അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മളെ ബസ് ബസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡീറ്റെയിലിംഗ്, നമുക്ക് ഡോറൊക്കെ തുറക്കാൻ പറ്റും, പിന്നെ അതിൻ്റെ ക്യാബിനറ്റ് ഓപ്ഷൻ തുറക്കാൻ പറ്റും. അങ്ങനത്തെ കുറേ കുറേ ഓപ്ഷൻസ് ഉള്ള കിഡിക്കാച്ചി ഒരു ബസ്സാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇത് ഇൻറ്റീരിയൽ ഇതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇൻറ്റീരിയൽ കാണാം. അത്യാവശ്യം അടിപൊളി ഒരു ബസ്സാണ്. ബസ് ഈ ഒരു അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് ഈ ബസ് വരുമെന്നാണ് പറഞ്ഞത്. ഈ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ബസ് വരുമെന്നാണ് പറഞ്ഞത്. എത്രത്തോളം സത്യം എന്ന് അറിഞ്ഞിടും. വരാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ കാണ്ടാമൃഗം ഗൈസ്, അപ്പോൾ ഈ ഒരു കാണ്ടാമൃഗം ഇപ്പം നമുക്ക് കിട്ടിയ റൂമറാണ്. ഇതെന്തായാലും ഇപ്പം എന്തായാലും വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടിയ ഒരു റൂമറാണ് ഗൈസ്. നമുക്ക് ഈ ഒരു കാണ്ടാമൃഗം വരുമെന്നുള്ളതിൽ ഇന്ന് കിട്ടിയ ഡെവലപ്പേഴ്സ് നമ്മുടെ ഇന്ന് പറഞ്ഞൊരു റൂമറാണ് ഈ ഒരു കാണ്ടാമൃഗം കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന്. പക്ഷേ ഇത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല ഈ കാണ്ടാമൃഗം വരുമോ വരില്ല എന്ന്. ഇതെന്തായാലും ഉറപ്പിക്കാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണ്ടാമൃഗം കളിക്കുന്നത് നമ്മൾ Indian cars and bike driving G T A V എന്ന് പറഞ്ഞാൽ ആ ഒരു ഗെയിമിൽ നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു കാണ്ടാമൃഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് കളിക്കാൻ നിങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിനോട് ഈ ഒരു കാണ്ടാമൃഗം ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല. ഇതെന്തായാലും വരണമെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും റൂമേഴ്സ് പിന്നെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ഗെയിമിലോട്ടുള്ള ആനിമൽസ് എന്ന് വെച്ചാൽ ഡോഗ് ഉണ്ട്. അറുന്നൂറ് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കിടില് ഡോഗ് വരും. പിന്നെ നമ്മൾ അമ്പത്തി മൂന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡൈനോസർ ഉണ്ട്, മറ്റേ കഴുത്ത് നീണ്ടിട്ടുള്ള ഡൈനോസറിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. പിന്നെ ഇരുന്നൂറ് അടിച്ച് കഴിഞ്ഞാൽ ഹോഴ്സ് വരും, നമ്മളെ കുതിര വരും. അൻപത് അടിച്ച് കഴിഞ്ഞാൽ ചെറിയ ഡൈനോസറുകളൊക്കെ വരും, ചെറുതായിട്ട് താഴ്ന്നു പോയി കുഴപ്പമില്ല. അമ്പത്തിരണ്ട് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പൈനോ ഡൈനോസറുകളൊക്കെ വരും. ഓക്കെ, സ്പൈനോ ഡൈനോസർ. പിന്നെ അൻപത്തൊന്ന് അടിച്ച് കഴിഞ്ഞാൽ നോർമൽ ഡൈനോസറുകളൊക്കെ വരും. ഓക്കെ, അപ്പോൾ അമ്പത് അമ്പത് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ റൈഡ് ചെയ്യാൻ പറ്റിയ ഡൈനോസറുകളൊക്കെ വരും. ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ ഗെയിമിലോട്ട് പറഞ്ഞ അവൈലബിലിറ്റി ആയിട്ടുള്ള ഇപ്പം ഇത്രയായിട്ടേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അൻപത്തി നാലായിരിക്കണം നമ്മളെ ഈ ഒരു ഹിപ്പോപ്പൊട്ടാമസിൻ്റെ ചിറ്റ് കോഡ്. എന്തായാലും ഹിപ്പോപ്പൊട്ടാമസ് സോറി ഗൈസ് ഹിപ്പോപ്പൊട്ടാമസ് നമ്മളെ കാണ്ടാമൃഗം ഗൈസ്. ഈ ഒരു കാണ്ടാമൃഗം എന്തായാലും ഇപ്പം വരാൻ ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ ഇന്ന് കിട്ടിയ റൂമറാണ്. ഇതെന്തായാലും നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റൂല ഇന്ന് കിട്ടിയ റൂമർ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഇത് നമ്മളെ ഗെയിമിലോട്ട് വരേണേ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതിനോട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ തുടങ്ങണം, ബെല്ലൈക്കനുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തേക്കാം. അപ്പം ഈ ഒരു കാണ്ടാമൃഗം വരുമ്പോൾ തന്നെ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ട്രേഡിംഗ് എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറിങ്ങൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം പിന്നെ ഈ ഒരു പോലീസ് ബൈക്ക് കുറേ നാൾ കൊണ്ട് നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ഈ ഒരു പോലീസ് ബൈക്ക് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും, ഈ ഒരു പോലീസ് ബൈക്ക് ഗെയിമിലോട്ട് കൊണ്ടുവരുന്നു. കാരണം ഇതുവരെയായിട്ട് നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് പോലീസ് ബൈക്ക് കൊണ്ടുവരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മളെ ഡെവലപ്പേഴ്സിന് നമ്മളെ മോഡൽ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. വർക്ക് പെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ വരുന്ന ബസ്സിൻ്റെയും പിന്നെ നമ്മൾ വേറെ കുറച്ച് അനിമൽസിൻ്റെയും കുറച്ച് മോൺസ്റ്റേഴ്സിൻ്റെ കോഡ്സും പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂവും പിന്നെ അതിൻ്റെ മോഡലുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊണ്ട് തന്നെ ഈ ഒരു പോലീസ് ബൈക്കിന് കുറച്ച് ഡിലേകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു പോലീസ് ബൈക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു പോലീസ് ബൈക്ക് കൊണ്ടുവരും. അപ്പം നിങ്ങൾ അതിന് വേണ്ടി അത് കാത്തിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു പോലീസ് ബൈക്ക് കൺഫേമിലി നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ല. ചിലപ്പം ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡെവലപ്പേഴ്സിന് വർക്കെല്ലാം തീരണമെങ്കിൽ എന്തായാലും ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ താമസിക്കും കേസൊക്കെ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. പോലീസ് ബൈക്ക് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. മാക്സിമം മാക്സിമം എല്ലാ കൂട്ടരും കാത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു പോലീസ് ബൈക്ക് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, നമ്മളെ എലിഫന്റ് ഗൈസ്, അപ്പോൾ എലിഫന്റിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ഇവിടെ മെനിഞ്ഞാന്ന് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനെ കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ വരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മൾ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് കൂട്ടുകാർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ എലിഫന്റ് എന്തായാലും ഈയിടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. എന്തായാലും ചിലപ്പം ചിലപ്പോൾ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റൂല നമുക്ക്. എന്തായാലും ചിലപ്പോൾ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു എലിഫന്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്താ പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റൂല. എന്തായാലും ചിലപ്പോൾ വരും, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരാതിരിക്കാം. അത് നമ്മളെ ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ചിരിക്കും, ഇത് എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മളെ ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ചിരിക്കും. ഒക്കെ അപ്പം ഡെവലപ്പേഴ്സ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു എലിഫൻറ്റ് കൺഫേമിൽ നമ്മളെ ഗെയിമിലോട്ട് വരും, കൺഫേം ആയിട്ട് വരും, ഒരു മാറ്റവും ഇല്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം നമുക്ക് എന്തായാലും ചെറുതായിട്ട് നമുക്ക് വിശ്വസിക്കാം നമ്മുടെ ഡെവലപ്പേഴ്സിനെ. ഡെവലപ്പേഴ്സ് എന്തായാലും നമ്മുടെ പറഞ്ഞത് കാര്യം സത്യമാണ്. നമ്മളെ ഗെയിമിലോട്ട് എലിഫൻറ്റ് കൺഫേം ആയിട്ട് വരും. നമ്മളെ എലിഫൻറ്റിൻ്റെ ഇതാണെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന എലിഫൻറ്റിൻ്റെ മോഡൽ. അപ്പോൾ ഇതുപോലത്തെ മോഡൽ എലിഫൻറ്റിനെ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. എലിഫൻറ്റ് ചീറ്റ് കോഡൊന്നും ഇതുവരെയ്ക്ക് റിലീ റിവീൽ പോലും ചെയ്തിട്ടില്ല. എലിഫൻറ്റ് ചീറ്റ് കോഡ് എത്രയാണെന്നോ ഇതുവരെയ്ക്ക് റിവീൽ ചെയ്തിട്ടില്ല. ഇതെന്ന് വരുമെന്ന് പോലും ഇതുവരെയ്ക്ക് റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല വൈകാനായിട്ട് ചാൻസ് ഉണ്ട് ഗൈസ് ഈ ഒരു നമ്മളെ എലിഫൻറ്റ് എപ്പോൾ വരുമെന്നുള്ളതിൽ. വരാനായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ കൺഫേം ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് നമുക്കിവിടെ കൺഫേം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്ഡേറ്റിൻ്റെ ഡേറ്റിൻ്റെ ഒരു റൂമർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, ഒരു ഡീറ്റെയിൽ റൂമർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നമ്മളെ ഡെവലപ്പേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ അപ്ഡേറ്റ് മുപ്പതാം തീയതി, ഈ മാസം മുപ്പതാം തീയതി എന്തായാലും അപ്ഡേറ്റ് കൺഫേം ആയിട്ട് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യം. നമ്മൾ I F C gamer നമ്മളെ ഡെവലപ്പേഴ്സ് ഇട്ട മെസ്സേജിനാണ് റിപ്ലൈ കൊടുത്തത്. നമ്മൾ അപ്ഡേറ്റ് ഈ മാസം മുപ്പതാം തീയതിക്കകം വരുമെന്നാണ്, മുപ്പതാം തീയതി കൺഫേം ആയിട്ട് മുപ്പതാം തീയതി ഈ ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതെന്തായാലും അടിപൊളി ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ് ഗൈസ്. മുപ്പതാം തീയതി കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് ഒരു അപ്ഡേറ്റ് കൊടുത്താൽ നമ്മൾ കുറേ കുറേ മോൺസ്റ്റേഴ്സ് വരാണ്ട്, മോൺസ്റ്റേഴ്സ് ഇഷ്ടം പോലെ വരാണ്ട്, കുറച്ച് വെഹിക്കിൾസ്, പിന്നെ ചിലപ്പോൾ നമ്മൾ ഇരുപത്തഞ്ചോളം കാർസ് ഈ ഒരു അപ്ഡേറ്റ് കൂടെ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക. ഇതൊരു അടിപൊളി ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് ഇറക്കുന്നതിന് നോക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.